നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് കുന്നത്തുനാട് നിന്നും സുബ്രഹ്മണ്യൻ.
ഞാനൊരു വിമുക്ത ഭടനാണ്. വിമുക്ത ഭടനായ എനിക്ക് കൃഷി ചെയ്യുന്നതിനും ഉപജീവനത്തിനുമായി മൂവാറ്റുപുഴ താലൂക്കിൽ ആനിക്കാട് ഭൂമി അനുവദിക്കുന്നത് സംബന്ധിച്ച് ഞാനൊരു അപേക്ഷ കളക്ട്രേറ്റിൽ നൽകിയിരുന്നു. കളക്ട്രേറ്റിൽ നിന്നും ഈ അപേക്ഷ താലൂക്ക് ഓഫീസിലേക്ക് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിലേക്കായി സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ നാളിതുവരെയായിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
കൃഷിക്ക് ഭൂമി അനുവദിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെയാണ് താങ്കൾ എഴുതിയിരിക്കുന്നത്. ഇക്കാര്യം നിയമവേദി മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസുമായി സംസാരിച്ചിരുന്നു. നിലവിൽ താങ്കളുടെ അപേക്ഷ കളക്ട്രേറ്റിൽ നിന്ന് താലൂക്ക് ഓഫീസിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. താലൂക്ക് ഓഫീസിൽ നിന്ന് ആനിക്കാട് വില്ലേജ് ഓഫീസിലേക്ക് തഹസിൽദാർ ഭൂമി അന്വേഷിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഫയൽ കൈമാറിയിട്ടുണ്ട് എന്നാണ് നിയമവേദിക്ക് വ്യക്തമായത്. നിലവിൽ വില്ലേജ് ഓഫീസിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്ന് താലൂക്ക് ഓഫീസിൽ നിന്നും നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കുന്നത്തുനാട് താലൂക്ക് ഓഫീസിലേക്കും ഇക്കാര്യത്തിന് ഒരു റിപ്പോർട്ടിനായി വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും താങ്കളുടെ കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനം ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കും എന്ന് തന്നെ വിചാരിക്കാം. ഇനി രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പട്ടണക്കാട് നിന്നും കാഞ്ചന കാർത്തികേയൻ.
എന്റെയും എന്റെ ഭർത്താവിന്റെയും ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിന്റെ അളവിലുണ്ടായ തർക്ക പരിഹാരത്തിന് ഒരു മാർഗം തേടിയാണ് ഞാൻ ഈ കത്തയക്കുന്നത്. മുൻസിഫ് കോടതി മുമ്പാകെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സ്ഥലത്തിന്റെ അളവിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വിധിപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടതി ഉത്തരവ് പ്രകാരം മാർച്ച് മാസം അളവിന് വന്നപ്പോൾ സർവേ കല്ല് മറ്റൊരു വ്യക്തിയുടെ പുരയിടത്തിലാണ് ഉണ്ടായിരുന്നത്. ആ കല്ലിൽ നിന്നും അളക്കാൻ അവർ അനുവദിച്ചില്ല. അടുത്ത പുരയിടക്കാരനായ മറ്റൊരു വ്യക്തിയും കൂടി ഇതിന് തടസ്സമുണ്ടാക്കി. കാരണം അവർക്ക് കോടതിയിൽ നിന്ന് നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നതാണ്. കൂടാതെ അവരെ കക്ഷി ചേർത്തിരുന്നതുമില്ല. അതിനാൽ അളക്കാൻ വന്നവർ തിരികെ പോകുകയാണ് ഉണ്ടായത്. കക്ഷിയായിരുന്നത് മറ്റൊരു വ്യക്തി മാത്രമാണ്. വീണ്ടും അളവിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും പോലീസ് സംരക്ഷണത്തോടു കൂടിയുള്ള അളവിന് മുൻസിഫ് കോടതി വിധിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി അളവിന് വന്നപ്പോൾ എസ് ഐയും സി ഐയും അടക്കം ഏഴ് പേർ പോലീസ് സ്റ്റേഷനിൽ നിന്നും എത്തിയിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ അളവ് തടസ്സപ്പെടുത്തി. സർവേ കല്ലിൽ തൊടാൻ പോലും എതിർകക്ഷികൾ അനുവദിച്ചില്ല. മുൻകാലങ്ങളിൽ സർവേ കല്ല് ഒരു തോടിന്റെ സൈഡിലായിരുന്നു. അതിപ്പോൾ മണ്ണിട്ട് പൊക്കി ഒരു പുരയിടമാകുകയും ഒരു മീറ്ററോളം ആഴത്തിലായിരിക്കും അതിപ്പോൾ ഉണ്ടാവുക. അതൊന്ന് പൊക്കി നോക്കാനോ മാറ്റി നോക്കാനോ എതിർകക്ഷികൾ അനുവദിച്ചില്ല. ഈ കേസിന്റെ ഹർജിക്കാരനായ എന്റെ ഭർത്താവ് എൺപത്തിരണ്ട് വയസ്സോളം പ്രായവും പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എതിർകക്ഷികൾ ഞങ്ങളെ കക്ഷിയാക്കി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് തീറാധാരപ്രകാരം എന്റെ ഭർത്താവ് ഈ സ്ഥലം വാങ്ങിയത്. അതിൽപ്പെട്ട രണ്ട് സെന്റ് സ്ഥലം നികത്തിയെടുത്തു എന്ന് പറഞ്ഞ് എതിർകക്ഷികൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കേസും കൂടി ഒന്നിച്ചാക്കി ഞങ്ങൾക്ക് ഒരളവിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച സങ്കീർണമായ ഒരു പ്രശ്നമാണ് ഇപ്പോൾ കത്തിലൂടെ വായിച്ചു കേട്ടത്. ഇതിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
അയച്ച കത്ത് സശ്രദ്ധം വായിച്ചു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണിത്. ഈ പരിപാടിയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള വക്കീലിന്റെ പക്കൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയേണ്ടതാണ്. ഓരോ അഭിഭാഷകരും ഓരോ രീതിയിലായിരിക്കും കേസിനെ സമീപിക്കുന്നത്. അവരുടെ സ്ട്രാറ്റജികൾ വ്യത്യാസമുണ്ടാവും, അവരെടുക്കുന്ന ഹർജികളിൽ വ്യത്യാസമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ച അഭിഭാഷകനെ തന്നെ ഈ കേസിന്റെ കൃത്യമായ നടത്തിപ്പിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായം തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കേസിൽ ചോദിച്ചിട്ടുള്ളത് രണ്ട് കേസുകൾ ഒരുമിച്ച് കമ്മീഷൻ, അതായത് സ്ഥലപരിശോധനയ്ക്കുള്ളൊരു കമ്മീഷനെ രണ്ട് കേസിലുമായി ഒരുമിച്ച് എങ്ങനെ അപ്പോയിന്റ് ചെയ്ത് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് കേസിൽ ചോദിച്ചിട്ടുള്ള വിഷയം. ചോദ്യകർത്താവ് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സിവിൽ അന്യായം നിലവിലുണ്ടെന്നും അതിന്റെ ഒരു കമ്മീഷൻ, അഡ്വക്കേറ്റ് കമ്മീഷൻ നിയമിച്ച് വസ്തു അളക്കുന്നതിന് എത്തിയപ്പോൾ തടസ്സം, അതിന്റെ സർവേ കല്ല് കിടക്കുന്ന വസ്തുവിന്റെ ഉടമസ്ഥർ അതിന് തടസ്സം നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായി ഇങ്ങനെ സംഭവിക്കുക. ഇപ്പം സർവേ കല്ല് കിടക്കുന്ന വസ്തു അല്ലെങ്കിൽ സർവേ കല്ല് ഇരിക്കുന്ന വസ്തുവിന്റെ ഉടമസ്ഥർ ആ കേസിൽ കക്ഷിയല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് തടസ്സം നിൽക്കാനുള്ള ഒരു അവകാശമുണ്ട്. കാരണം അവർ അവർ കക്ഷിയല്ലാത്ത കേസിൽ അത് അളക്കാൻ അവർക്ക് അതിൽ ഒബ്ജക്ഷൻസ് ഉന്നയിക്കാനുള്ള ഒരു അധികാരമുണ്ട്. പക്ഷെ നമുക്ക് പോലീസ് പ്രൊട്ടക്ഷനോട് അളക്കാൻ ചെന്നെങ്കിലും അതിന് സാധിച്ചില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെ ചോദ്യകർത്താവിനെതിരെ ഈ സർവേ കല്ല് നിൽക്കുന്ന വസ്തുവിന്റെ കക്ഷികൾ കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ചോദ്യകർത്താവിന്റെ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം ഇതെങ്ങനെ ഒരു ഒരു കമ്മീഷനെ തന്നെ വെച്ച് അളക്കാം എന്നുള്ളതാണ്. സ്വാഭാവികമായും നിങ്ങൾ ചോദ്യകർത്താവ് കൊടുത്ത കേസിൽ കൗണ്ടർ ക്ലെയിമായിട്ടാണ് നിങ്ങളുടെ കേസിലെ എതിർകക്ഷികൾ ഒരു കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളതെങ്കിൽ ഇത് ഒരു കേസ് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കമ്മീഷൻ തന്നെ കേസിലെ കാര്യങ്ങൾ വസ്തുക്കൾ അളന്ന് തിട്ടപ്പെടുത്തിയാൽ മതിയാവും. പക്ഷെ അവർ വേറെ ഒരു കേസായിട്ട് കൊടുക്കുകയും അതിൽ വേറെയും കക്ഷികൾ, ഇപ്പോൾ നിങ്ങളല്ലാതെ വേറെയും കക്ഷികൾ ഉണ്ട് ഉണ്ടായാലും അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ടിട്ടുള്ള നിവൃത്തികൾ പ്രയേഴ്സ് വേറെയാണെങ്കിലും ഈ കേസിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള തർക്കങ്ങളും അതിന് പരിഹാരങ്ങളും എല്ലാം വേറെ വേറെയാണെങ്കിലും ഒരേ കമ്മീഷൻ തന്നെ അപ്പോയിന്റ് ചെയ്തപ്പെട്ട് വസ്തുവകകൾ അളന്നു കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. നിങ്ങൾ കേസ് കൊടുത്ത കേസിൽ ഇയാളെ കൂടാതെ വേറെയും വേറെയും കക്ഷികളുണ്ടെങ്കിലും അല്ലെങ്കിൽ അവർ കൊടുത്ത കേസിൽ വേറെയും കക്ഷികളുണ്ടെങ്കിലോ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള പരിഹാര സംഗതികളോ നിവർത്തികളോ വ്യത്യാസമുണ്ടെങ്കിലും കേസ് ഒരുമിച്ച് ഒരു ജോയിന്റ് ട്രയൽ നടത്താനുള്ള സാധ്യതകൾ കുറവാണ്. അത് രണ്ടും രണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും. എന്നാൽ അതിൽ കൗണ്ടർ ക്ലെയിം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അത് ഒരുമിച്ച് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും കേസിൻ്റെ ആവശ്യപ്പെട്ട നിവൃത്തികളെല്ലാം സമാനമാണെങ്കിൽ ഒരുപക്ഷെ അതൊരു ജോയിൻറ്റ് പെറ്റീഷനിലേക്ക്, ജോയിൻറ്റ് ട്രയലിലേക്ക് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളൊരു രണ്ടാമത് ഒരു ഒപ്പീനിയനാണ് ആവശ്യമെങ്കിൽ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം പറയണമെങ്കിൽ വസ്തുവിൻ്റെ രേഖകളും അതുപോലെ സ്കെച്ചുകളും റവന്യൂ റെക്കോർഡുകളും എല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ ഒരു വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയുള്ളൂ. രണ്ടാമത്തെ ഒരു അഭിപ്രായമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ രേഖകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സിവിൽ അഭിഭാഷകനെ സമീപിക്കുക. സൗജന്യ നിയമ സേവനത്തിന് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെയും സമീപിക്കാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മഞ്ഞുമ്മലിൽ നിന്നും വിവേക് ഹരികുമാർ.
ഞാൻ എഴുപത് ശതമാനം വൈകല്യമുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ S S C M T S പരീക്ഷയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറാം റാങ്ക് നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ആറാം തീയതി സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷനും തുടർന്നുള്ള നിയമനത്തിനുമായി ദക്ഷിണ നാവിക കമാൻഡ് ആസ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. ഞാൻ എഴുപത് ശതമാനം വൈകല്യമുള്ളതാണ് എന്ന് എന്റെ രജിസ്ട്രേഷൻ സമയത്ത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഡോക്യുമെന്റ് വേരിഫിക്കേഷൻ സമയത്ത് എന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ അംഗപരിമിതനാണ് എന്ന് പറഞ്ഞ് ഗേറ്റിനകത്തേക്ക് വീൽ ചെയറിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. എന്റെ അച്ഛൻ അപേക്ഷിച്ചതിനെ തുടർന്ന് ഒരു ഉദ്യോഗസ്ഥൻ എന്റെ അടുത്തേക്ക് വരികയും ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യുകയും ചെയ്തു. എന്റെ കൂടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ എല്ലാവർക്കും തന്നെ നിയമനം ലഭിച്ചു. എനിക്കിതുവരെ യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഞാൻ കൂടെ കൂടെ ഇമെയിൽ വഴിയും ഫോൺ മുഖേനയും ബന്ധപ്പെട്ട ആളുകളോട് ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഞാൻ അംഗപരിമിതനായതുകൊണ്ട് മേലുദ്യോഗസ്ഥന് തീരുമാനം എടുക്കുന്നതിന് വേണ്ടി കേസ് റഫർ ചെയ്തിരിക്കുകയാണ് എന്നാണ് അവർ മറുപടി നൽകുന്നത്. ആറുമാസം കഴിഞ്ഞിട്ടും യാതൊരുവിധ മറുപടിയും ലഭിക്കാത്തതിനെ തുടർന്ന് ഞാൻ എസ് സിയുമായി ബന്ധപ്പെടുകയുണ്ടായി. അവിടെ നിന്ന് കിട്ടിയ മറുപടി ഞങ്ങൾക്ക് ഇതുവരെ സദേൺ നേവൽ കമാൻഡിൽ നിന്നും നിയമനത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നതാണ്. അതിനുശേഷം ഞാൻ സദേൺ നേവൽ കമാൻഡിന്റെ സിവിൽ റിക്രൂട്ട്മെന്റ് ഓഫീസർക്കും flag officer commanding in chief ഓഫീസർക്കും എന്റെ നോമിനേഷൻ എസ് സിക്ക് തിരിച്ചയച്ച് വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ജോലി ലഭ്യമാക്കണമെന്ന് അപേക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ഈ അപേക്ഷ സ്വീകരിക്കാതെ എന്നെ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കാൻ നിർദ്ദേശിക്കുകയാണ് അവർ ചെയ്തത്. അതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനായി. എന്നിട്ടും മറുപടിയൊന്നും ലഭിക്കാത്തതിനാൽ ഞാൻ എസ് സിക്കും സദേൺ നേവൽ കമാൻഡിനും മാറി മാറി അപേക്ഷ നൽകിയിട്ടും യാതൊരുവിധ മറുപടിയും ലഭിച്ചിട്ടില്ല. മറുപടികൾ ഒന്നും ലഭിക്കാത്തതിനാൽ ഞാൻ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും എറണാകുളം എം പിക്കും എസ് സി ചെയർമാനും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷണർക്കും നിവേദനം അയച്ചുവെങ്കിലും തൃപ്തികരമായ മറുപടികൾ ഒന്നും തന്നെ ലഭിച്ചില്ല. ഒടുവിൽ രണ്ടായിരത്തി നാല് നവംബർ മാസത്തിൽ ഞാൻ Court of Chief Commissioner for Persons with Disabilities ഓഫീസിന് ഒരു പരാതി ഫയൽ ചെയ്തു. അതിൻ പ്രകാരം എസ് സിക്കും സദേൺ നേവൽ കമാൻഡിനും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. അതിന് എസ് സിയുടെ ഭാഗത്ത് നിന്ന് തൃപ്തികരമായ മറുപടി ലഭിച്ചു. ഞാൻ ജോലിക്ക് അർഹനാണ് എന്നും മെറിറ്റിൽ ഉൾപ്പെട്ടതുകൊണ്ട് ജോലി നൽകേണ്ടതാണ് എന്നുമായിരുന്നു ആ മറുപടി. ഈ മറുപടിയുടെ കോപ്പി സദേൺ നേവൽ കമാൻഡിനും അയച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും എന്റെ നിയമനം സംബന്ധിച്ച് ഒരു നടപടിയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. ആയതിനാൽ എന്റെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ഇനി എവിടെയാണ് സമീപിക്കേണ്ടത്? ആർക്കാണ് പരാതി നൽകേണ്ടത്?
ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തി വേണ്ട യോഗ്യതയെല്ലാം ഉണ്ടായിട്ടും ജോലി ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് അയച്ചിരിക്കുന്നത്. ഇതിൽ നിയമപരമായി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചതിനെ തുടർന്ന് ഈ വിവരങ്ങളെല്ലാം ഞങ്ങൾ ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവന് കൈമാറി. അവർ ഇക്കാര്യത്തിൽ നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
വിവേകിന്റെ പ്രശ്നം, വിവേക് എഴുപത് ശതമാനം ലോക്കോമോട്ടോർ ഡിസബിലിറ്റി ഉള്ള ഒരാളാണ് താനും. അദ്ദേഹം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എം ടി എസ്, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ എക്സാം പോസ്റ്റിലേക്ക് വിളിച്ചിരിക്കുന്ന സെലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ഈ പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനിൽ വളരെ വ്യക്തമായിട്ട് എഴുപത് ശതമാനം ഡിസബിലിറ്റി എന്നുള്ളതിൻ്റെ മെൻഷനിങ് ചെയ്തതായിട്ടും കാണും. പിന്നീട് ഈ സെലക്ഷനിൽ വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ആ റാങ്ക് ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ റാങ്കിങ് അനുസരിച്ച് അദ്ദേഹത്തെ സദേൺ നേവൽ കമാൻഡിൽ മൾട്ടി ടാസ്ക് സ്റ്റാഫായിട്ട് അപ്പോയിൻമെന്റിന് വേണ്ടി വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തതായിട്ടും കാണുന്നു. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വെരിഫിക്കേഷൻ നടന്നതായിട്ട് കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതിലെ നേവൽ കമാൻഡിൽ അദ്ദേഹത്തിന് ഉണ്ടായ തിക്ത അനുഭവങ്ങളും അദ്ദേഹം കത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്നിരുന്ന് പിന്നീട് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഒരു മെഡിക്കൽ അസസ്മെന്റിന് വിധേയമാവുകയും എന്നിരുന്നാലും നാളിതുവരെയും അദ്ദേഹത്തിന് ഒരു അപ്പോയിന്റ്മെന്റ് അതിലേക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പരാതി. കൂടെ ഉണ്ടായിരുന്ന റാങ്ക് ഹോൾഡേഴ്സും മറ്റുള്ളവർക്കൊക്കെ തന്നെയും അപ്പോയിന്റ്മെന്റ് കിട്ടിയതായിട്ട് കത്തിൽ നിന്നും മനസ്സിലാവുന്നു. ഇതിലേക്ക് ഇപ്പോൾ നിലവിൽ Chief Commissioner for Persons with ഡിസബിലിറ്റീസിന് മുമ്പാകെ പരാതി പെൻഡിങ് ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ പരാതിയിൽ സ്റ്റാഫ് സെലക്ഷൻ അദ്ദേഹത്തിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു അഫിഡവിറ്റ് ലെറ്ററോ എന്തോ ഫയൽ ചെയ്തതായിട്ട് മനസ്സിലാവും. ഇതിന് ഒരു പെർമനന്റ് സൊല്യൂഷൻ എന്നുള്ളത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇത് സർവീസ് സംബന്ധമായിട്ടുള്ള ഒരു മാറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾ സമീപിക്കേണ്ടത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയാണ്. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലാണ് നേവി പോലത്തെ ആംഡ് ഫോഴ്സുകളിലെ സിവിലിയന്മാരുടെ കേസുകൾ പരിഗണിക്കുന്നത്. ആംഡ് ഫോഴ്സ് ട്രൈബ്യൂണലിൽ യൂണിഫോംഡ് ആയിട്ടുള്ള ആളുകളുടെ കേസുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതേസമയം ആർമി, നേവി, air force മുതലായവയുടെ സിവിലിയൻസിന്റെ കേസ് പരിഗണിക്കുന്നത്, സർവീസ് മാറ്റേഴ്സ് പരിഗണിക്കുന്നത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന വസ്തുതകൾ വെച്ച് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുക. അതാണ് ഇതിലേക്ക് ചെയ്യേണ്ട കാര്യം.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. പരാതി ഇപ്രകാരമാണ്.
എന്റെ ഭാര്യാപിതാവ് അദ്ദേഹത്തിന്റെ പാരമ്പര്യ ഭൂസ്വത്തുക്കൾ ചില പ്രത്യേക കാരണങ്ങളാൽ ഏക അവകാശിയായ മകളെ ഒഴിവാക്കി മകളുടെ രണ്ട് പുത്രന്മാരിൽ ഒരാൾക്ക് മാത്രമായി വിൽപത്രപ്രകാരം തയ്യാറാക്കി രജിസ്റ്റർ ചെയ്തു. ഭാര്യാപിതാവ് അടുത്തിടെ മരണപ്പെട്ടു. മറ്റു ഭൂസ്വത്തുക്കൾ അദ്ദേഹത്തിനില്ല. ഈ വിൽപത്രം സാധുവാണോ? ഭാര്യാപിതാവ് മരണപ്പെട്ടതിനു ശേഷം ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഏക അവകാശിയായ മകൾക്ക് ലഭിക്കുകയും ചെയ്തു. ഉന്നത കോടതികളുടെ ചില വിധികൾ പ്രകാരം നിയമാനുസരണം ഈ സ്വത്തുക്കൾ ഏക അവകാശിയായ മകൾക്കല്ലേ ലഭിക്കേണ്ടത്? മകൾക്ക് ഈ സ്വത്തുക്കൾ അവകാശപ്പെടാൻ നിയമത്തിന്റെ പിൻബലമുണ്ടോ? വിലയേറിയ അഭിപ്രായം നിയമവേദിയിലൂടെ തന്നു സഹായിക്കണമെന്നാണ് പരാതിക്കാരൻ ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സ്വത്ത് സംബന്ധിച്ച ഈ പരാതിക്ക് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രമേഷ് കടുവലാപറമ്പിലിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ കത്തിലെ വിഷയം ചോദ്യകർത്താവിന്റെ ഭാര്യാപിതാവ് അദ്ദേഹത്തിന്റെ പാരമ്പര്യ സ്വത്തുക്കൾ തന്റെ ഏക അവകാശിയായ മകളെ ഒഴിവാക്കിക്കൊണ്ട് മകളുടെ രണ്ട് പുത്രന്മാരിൽ ഒരാളുടെ പേരിൽ മാത്രം വിൽപത്രപ്രകാരം എഴുതി വെച്ചു മരണപ്പെട്ടു എന്നതും ആയതിനാൽ പാരമ്പര്യ സ്വത്ത് മകൾക്ക് അവകാശപ്പെടാൻ നിയമത്തിന്റെ പിൻബലമുണ്ടോ എന്നതുമാണ് ഈ കത്തിലെ ചോദ്യം. പാരമ്പര്യ സ്വത്തിന്റെ കാര്യത്തിലായാലും സ്വ ആർജിത സ്വത്തിന്റെ കാര്യത്തിലായാലും വ്യക്തി നിയമങ്ങളും പിന്തുടർച്ച അവകാശങ്ങളും എല്ലാം ഒരുവൻ തന്റെ വസ്തുവകകളെ സംബന്ധിച്ച് വിൽപത്രമോ മറ്റു കാരണങ്ങളോ എഴുതി വെക്കാതെ മരണപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ബാധകമാവുന്നത്. ഈ കത്ത് വായിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത് ചോദ്യകർത്താവിന്റെ ഭാര്യ പിതാവ് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വബുദ്ധിയോടുകൂടി പരപ്രേരണയോ ഭീഷണിയോ മറ്റു നീതിയുക്തമല്ലാത്ത പ്രേരണകളോ കൂടാതെയാണ് ആ വിൽപത്രം എഴുതി വെച്ചിരുന്നത് എന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വിൽപത്രം പൂർണ്ണമായും നിയമപരമായി സാധുവാണ്. മറിച്ചായിരുന്നെങ്കിൽ ആ വിൽപത്രത്തെ നിയമാനുസൃത അവകാശികൾക്ക് കോടതിയിൽ ചലഞ്ച് ചെയ്യാവുന്നതായിരുന്നു.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മൂവാറ്റുപുഴ നിന്നും പി കെ ഗോപി.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് പത്താം ക്ലാസ് പാസ്സായത്. തുടർന്ന് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസിന്റെ സർട്ടിഫിക്കറ്റും ഞാൻ വാങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസം എന്റെ മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിന് വേണ്ടി വില്ലേജ് ഓഫീസിനെ സമീപിക്കുകയും അപേക്ഷ നൽകുകയും ചെയ്തു.
Aadhaar card, ration card, S S L C book, വരുമാന സർട്ടിഫിക്കറ്റ് ഇതെല്ലാമാണ് അവർ ആവശ്യപ്പെട്ടത്. എന്റെ S S L C book ഇല്ലാത്തതിനാൽ ഭാര്യയുടെ എസ് എസ് എൽ സി ബുക്കാണ് സമർപ്പിച്ചത്. ഞാൻ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ എസ് എൻ ഡി പി യൂണിയന്റെ സാക്ഷ്യപത്രം, S S L C book നഷ്ടപ്പെട്ടു പോയി എന്നുള്ള സത്യവാങ്മൂലം എന്നിവയടക്കമാണ് ഞാൻ വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയത്. എന്നാൽ അപേക്ഷ നിരസിക്കുകയാണുണ്ടായത്. ആയതിനാൽ മകൾക്ക് നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
മകൾക്ക് non creamy layer certificate village officer നൽകാൻ വിസമ്മതിച്ചതിനെ സംബന്ധിച്ച ഈ പരാതി നിയമവേദി മൂവാറ്റുപുഴ തഹസിൽദാരുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യത്തിന് നൽകിയ മറുപടി, പരാതിക്കാരൻ ഒരു അപ്പീൽ അപേക്ഷ തഹസിൽദാർക്ക് നൽകുക. അതായത് ഏത് കാരണങ്ങളാലാണോ വില്ലേജ് ഓഫീസർ അപേക്ഷ നിരസിച്ചത് അത് നിരസിച്ച അപേക്ഷയിൽ കാണും. അത് നോക്കി ആ കാര്യങ്ങൾ അപ്പീൽ അപേക്ഷയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ് അപേക്ഷ നിരസിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് തഹസിൽദാർക്ക് അപ്പീൽ അപേക്ഷ നൽകേണ്ടത്. തുടർന്ന് തഹസിൽദാർ ഈ അപേക്ഷ പരിശോധിച്ച ശേഷം നൽകുവാൻ കഴിയുന്നതാണെങ്കിൽ നൽകാം എന്ന് നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പരാതിക്കാരനെ ബോധ്യപ്പെടുത്താം എന്നുകൂടി തഹസിൽദാർ നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ പരാതിക്കാരൻ ഒരു അപ്പീൽ അപേക്ഷ തഹസിൽദാർക്ക് എത്രയും പെട്ടെന്ന് നൽകുവാനാണ് നിയമവേദി ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് താങ്കളുടെ കാര്യത്തിൽ ഉചിതമായൊരു തീരുമാനം തഹസിൽദാർ കൈക്കൊള്ളും എന്ന് തന്നെ നിയമവേദി കരുതുന്നു.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.